കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സ്വർണമാണ് ആഗോളതലത്തിൽ താരം ആഗോള അനുച്ഛിതത്വങ്ങൾക്കിടയിലും സ്വർണവില കുതിച്ചുയരുന്നത് തന്നെ കാരണം ഇതിനിടെ ചൈന പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വൻ സ്വർണശേഖരം കണ്ടെത്തിയത് ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു നിലവിൽ ഇപ്പോൾ അത്തരമൊരു ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇന്ത്യക്കാണ് ഒഡീഷയാണ് നിലവിൽ ഇന്ത്യയുടെ സ്വർണ്ണ മാറുന്നത് സത്യത്തിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് സ്വർണശേഖരം എന്നാണ് ലഭ്യമാകുന്ന സൂചന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്തായാലും ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് വലിയ തിരിച്ചടി തന്നെയാകുമെന്ന് ഉറപ്പാണ് ഒഡീഷയിലെ ആറു ജില്ലകളിലാണ് സ്വർണശേഖരം കണ്ടെത്തിയിരിക്കുന്നത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് നാലു ജില്ലകളിൽ പര്യവേഷണം തുടരുകയും ചെയ്യുന്നു ഏകദേശം ഇരുപത് മെട്രിക് ടൺ സ്വർണം ജില്ലകളിൽ നിന്ന് ഖനനം ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത് കൃത്യമായ കണക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ല ദിയോഘട്ട് സുന്ദർഘട്ട് നബർ അതുപോലെ തന്നെ കിയോൺജാൻ അങ്കുൽ കോരാപുത് എന്നിവിടങ്ങളിൽ സ്വർണമുണ്ട് എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് അതേസമയം മയൂർ ബഞ്ച് മൽക്കൻഗിരി സാംബൽപൂർ അതുപോലെ ബൌദ് എന്നിവിടങ്ങളിൽ പരിശോധന നടന്നുവരികയാണ് സ്വർണം കണ്ടെത്തിയ കാര്യം ഖനമന്ത്രി വിഭൂതി ഭൂഷൺ ജനയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇനി ഖനനത്തിന് ഒരുങ്ങുകയാണ് ഒഡീഷ സർക്കാർ ലേലം വിളിക്കാനുള്ള നടപടികളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു ഒഡീഷയിൽ നിന്ന് സ്വർണ്ണ ഖനനം കൂടി സാധ്യമായാൽ പുതിയ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഖനന മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൂടുതലായി വേണ്ടിവരും എന്നാണ് കരുതുന്നത് അടുത്തിടെ മധ്യപ്രദേശിലെ ജബൽപൂരിൽ സ്വർണശേഖരം കണ്ടെത്തിയിരുന്നു എത്രത്തോളം സ്വർണമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ വിശദമായ പഠനം നടന്നുവരും ऐसा